വെറുതെ ഇരിക്കുമ്പോൾ കുറേ കോമെടികളൊക്കെ കണ്ട് ചില്ല് ചെയ്യാൻ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിനുവേണ്ടി നമ്മുടെ നാട്ടിൽ നടന്ന കുറേ കോമെടികളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി അധികം വൈകിക്കാതെ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് കാണാനായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഈ സംഭവത്തിൽ നമുക്ക് കാണാം, ഇവിടെ ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൃശൂർ നഗരത്തിന് ചുറ്റുമുള്ള റോഡുകളിൽ നിരവധി ചതിക്കുഴികളാ. എന്റെ പള്ളി.
ആ ഇപ്പം തന്നെ കുഴിയിലേക്ക് എടുക്കേണ്ടി വന്നേനെ. എന്തായാലും ക്യാമറമാൻ്റെ ഡെഡിക്കേഷൻ സമ്മതിക്കണം കേട്ടോ. കൂടെ വന്നവൻ ചാകാൻ പോകണമെന്ന് കണ്ടിട്ടും പുള്ളി മിണ്ടാതിരുന്ന് ഷൂട്ടിംഗ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അടുത്ത വീഡിയോ നിങ്ങളുടെ കൂട്ടത്തിലെ പ്രോ റൈഡേഴ്സിന് വേണ്ടി സമർപ്പിക്കുന്നു.
തളിരണിഞ്ഞൊരു കിളി.
ആ അവൻ്റെ മുഖം കണ്ടാലേ അറിയാം അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേക ടാലൻ്റ് ഉണ്ടെന്ന്.
മധുരമില്ലാത്ത പായസം പോലെ.
ആ വല്ല വാടിയ മാങ്ങ വെച്ചുണ്ടാക്കിയ ഫ്രൂട്ടിയാണെന്ന് വെച്ച് കുട്ടി സമാധാനിച്ച് കാണും. നമ്മുടെ പലരുടെ കൂട്ടത്തിലും കാണും സ്വന്തം കഴിവിനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഓവർ കോൺഫിഡൻ്റ് ആയ ഒരു സുഹൃത്ത്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ്.
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up? ഇപ്പൊ നിങ്ങളുടെ ഹീറോ
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. വന്നു വന്നു അവൻ വന്നു വന്നു അവൻ വന്നു അവൻ വന്നു. അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാൻ. വിധി പോലും വിറച്ചുപോയി.
ആ മുറിവേറ്റ സിംഹം ചത്തു ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞ നമ്പറിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് നമ്മൾ പത്ത് വർഷം കൊടുക്കാം. അപ്പൊ രണ്ടായിരത്തി പതിനാല്. ഈ രണ്ട് പൂജ്യം നമ്മൾ വെട്ടണം കേട്ടാ. ഈ രണ്ടും നമ്മൾ ഇറക്കിയതാ. ഈ രണ്ടും നാലും എത്ര? ആറ്. ഈ ആറ് ഇവിടെ ഇതാ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
എന്നിട്ട് എന്ത് ചെയ്യാ? ഈ രണ്ട് നേരെ നമ്മളവിടെ ഇറക്കിയതാ. ഈ ഒന്നും നാലും അഞ്ച്, ഇതിങ്ങോട്ട് ഇറക്കാം. ആറും അഞ്ചും പതിനൊന്നല്ല, രണ്ടും രണ്ടും നാല്, നാനൂറ്റി പതിനൊന്നാണ് ആൻസർ കിട്ടി. അല്ല പണിക്കും പോയിക്കോളി ചങ്ങായിമാർ.
ആ അത് ശത്രുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റിയ വീഡിയോ ആണ്. അവരുടെ ജീവിതത്തിൽ മുപ്പത് സെക്കൻഡ് വേസ്റ്റ് ആയി പോട്ടെ. ആ അപ്പോൾ ഇവിടെ ഒരു ഷൂട്ട് ഔട്ട് നടക്കുകയാണ്. അതും ആ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പറാണ് അവൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കാം.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
തകൃതാളം നല്ല തകൃതാളം തക തകൃതാളം.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ.
ഇപ്പൊ എന്താ ഉണ്ടായേ? ഇപ്പൊ എന്താ ഉണ്ടായേ?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ കുലിക്കടിക്കാരുടെ ഒക്കെ ഓരോ കാര്യങ്ങളെ. ഇനി ബാക്കി വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നിങ്ങൾക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ നേടാൻ സാധിക്കുന്ന ഒരു ആപ്പാണ്. ആപ്പിൻ്റെ പേര് ബെറ്റ് വിസ എന്നാണ്. ബെറ്റ് വിസ ഇപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ് രൂപ വീതം സൈൻ അപ്പ് ബോണസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ എൻ്റെ പ്രോമോ കോഡായ മിസ്റ്ററി ട്വൻറ്റി ഫോർ എന്ന കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് ഫ്രീ സ്പിന്ന് കിട്ടും. അതായത് നിങ്ങൾക്ക് ഡബിൾ ചാൻസ് കിട്ടും, അതും ഒറ്റ പൈസ പോലും നിക്ഷേപിക്കാതെ. ബെറ്റ് വിസയിൽ നിങ്ങൾക്ക് സ്പോർട്സ് ട്രേഡിംഗ് ചെയ്യാം, ലൈവ് മാച്ചസ് ഫ്രീ ആയിട്ട് കാണാം, കസീനോ ഗെയിംസ് ഒക്കെ കളിച്ച് ധാരാളം പൈസ ഉണ്ടാക്കാം. ബെറ്റ് വിസയിലേക്ക് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഇൻവൈറ്റ് ചെയ്യാം. അതിന് നിങ്ങൾക്കും നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്ന വ്യക്തിക്കും മുന്നൂറ് രൂപ വീതം കിട്ടുകയും ചെയ്യും. അതും ഇത് അൺലിമിറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും ഇൻവൈറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാം. ബെറ്റ് വിസയിൽ ഡെപ്പോസിറ്റും വിഡ്രോവലും ഒക്കെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അതും ഇതിലെ വിഡ്രോവൽ വളരെയധികം ഫാസ്റ്റാണ്. ഇതിലെ മിനിമം ഡെപ്പോസിറ്റ് നൂറ് രൂപയാണ്. നിങ്ങൾക്ക് മിനിമം വിഡ്രോവൽ ആയിരം രൂപയാണ് വരുന്നത്. ഇതിൽ അവിയേറ്റർ ഗെയിം കോൺടെസ്റ്റ് ഒക്കെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോടി വരെ പ്രൈസ് നേടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സ്പാനിഷ് ഫുട്ബോൾ ലെജൻഡായ സെസ് ഫാബ്രിഗാസ് ആണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ. ഇതിൽ അമ്പത് percentage live casino, sports and crash games bonus ഉണ്ട്. പന്ത്രണ്ട് പെർസെൻറ്റേജ് ക്രിക്കറ്റ് ബോണസും ഡെയിലി ലൈവ് കസീനോയും ഉണ്ട്. കൂടാതെ ഒന്ന് പോയിൻറ്റ് രണ്ട് percentage sports and casino rebate daily ഉണ്ട്. ഈ ഡെയിലി റിബേറ്റിനും ക്യാഷ് ബാക്കിനും ഒക്കെ twenty four into seven customer സപ്പോർട്ടും ലഭിക്കും. പിന്നെ ഇത് hundred percentage fully safe and trusted ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലെ അഫിലിയേറ്റ് പ്രോഗ്രാം വെച്ച് തന്നെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ മാസം ഒരു പൈസ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നേടാൻ സാധിക്കും. അതുകൊണ്ട് ഇനി ഒട്ടും വൈകാതെ ഉടനെ ജോയിൻ ചെയ്ത് അഞ്ഞൂറ് രൂപ സൈനപ്പ് ബോണസ് നേടൂ. കൂടാതെ എൻ്റെ പ്രോമോ കോഡായ മിസ്റ്ററി ട്വൻറ്റി ഫോർ യൂസ് ചെയ്ത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ നേടാനുള്ള അവസരവും നേടൂ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കോടിയുടെ പ്രൈസ് പൂൾ വരുന്ന അവിയേറ്റർ ഗെയിംസ് കോൺടെസ്റ്റിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. അതും ഫൈവിൻ്റെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയോ? ആരും പറഞ്ഞൊന്നും കേട്ടില്ല. ഇനി നമുക്ക് കുറച്ച് മാസ്മരിക ഫുട്ബോൾ രംഗങ്ങൾ കണ്ടാലോ?
അയ്യോ മാസുടാ, നിനക്ക് വല്ല പാറമടയിലും പോയിട്ട് പാറ പൊട്ടിച്ചൂടെ? നിന്റെ പന്തൊന്ന് ഞാൻ എടുക്കുമോ? അയ്യോ എന്നെ നടു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
മാസുടാ, കല്ല് തല്ലി പൊളിച്ചു.
സംഭവം യോഹാൻ ക്രൈഫിന് വാദം പിടിച്ച പോലത്തെ കളിയാണെങ്കിലും അവൻ്റെ കോസ്റ്റ്യൂം അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.
ഇതാണ് മക്കളെ പറയുന്നത്, ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടരുതെന്ന്. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരൊരു ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ച് സംസാരിക്കുന്നതാണ്.
പിന്നെ വെള്ളത്തിലിറങ്ങാൻ പറ്റുമോ?
നമുക്ക് വൺ വേ മതി, നമുക്ക് തിരിച്ച് നീന്തി വരാൻ പറഞ്ഞ.
ആ കൊല്ലത്ത് എവിടെയോ ഉള്ള പിള്ളേരാണെന്ന് തോന്നുന്നു. ഇനി ഒരു ഫുട്ബോൾ ഫാൻ ചില ഞെട്ടിപ്പിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന രംഗങ്ങൾ നമുക്ക് കാണാം.
വേൾഡ് കപ്പിൽ ഏത് ടീമാണ്?
അർജന്റീന.
അർജന്റീനയിലെ ആരാ ഇഷ്ടം?
Argentina, Brazil.
ഏത് പ്ലെയറിനെ ഇഷ്ടം അർജന്റീനയിലെ?
ബ്രസീല്.
ബ്രസീല്
ബ്രസീല് അർജന്റീന ടീം.
ആ എന്ത് എന്തറിയില്ലടാന്ന്.
അത് കല്യാണപ്പെണ്ണ് വരുന്നുണ്ട് ചോദിച്ചത്.
ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും പറയാൻ പറയാം.
എന്തെങ്കിലും പറയാൻ.
ഹലോ.
ഇതെന്തൊരു കോളേജ് മുഴുവൻ പൊട്ടന്മാരോ? അവന്മാരിപ്പോഴും അതെന്തോ ഭീകര ടെക്നോളജി ആണെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. വീഡിയോ ആണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി മാതൃകാപരമായ ഒരു കൂട്ടം നാട്ടുകാരെ കാണാം.
എന്നാലും ഇത്രയും വൈബുള്ള നാട്ടുകാരോ നമ്മുടെ ഇവിടെയുണ്ട് കുറേ എണ്ണം.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്ന കുറച്ച് പഴനിയിലുള്ള കച്ചവടക്കാരെ കാണാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഫുൾ ചാർജ് സോഡ വെക്കുന്ന കുറെ കടകൾ കാണാം. വേണ്ട, അവിടെ എന്റെ ഫോട്ടോ വെച്ച് രതീഷ് അവിടെ ഫുൾ ചാർജ് സോഡ വാങ്ങിച്ചു വെച്ചിരിക്കണം. ഞാൻ മാറി രതീഷ. അക്ക, அந்த ഫോട്ടോ നിൽക്കുന്നത് ആരക്കാ അറിയില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ നമ്മൾ സോഡ കുടിച്ച് നോക്കണം.
സാധാരണ ഫിറോസ്കയാണ് കുക്ക് ചെയ്യാറ്, പക്ഷെ ഇവിടെ ഫിറോസ്ക ഗോട്ട് കുക്കഡ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.